എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ പുതുശ്ശേരിയിൽ വന്നിട്ടുള്ള പുതിയ സീനിയറുടെ കളക്ഷൻസ് ആണ്. സീനിയർ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി ഇതേ സീനിയർ പ്ലാന്റ് ഒക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടല്ലോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള സീനിയറുടെ കളക്ഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. കുറച്ചായിട്ട് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം തുടർന്ന് വീഡിയോ കാണുക കേട്ടോ. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഞങ്ങളുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ നിലമേലിലെ പുതുശ്ശേരി എന്ന സ്ഥലത്തെ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് ആണ്. അപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടും. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഓൺലൈൻ നമ്മൾ കൊറിയറും ലഭ്യമാണ്. പ്ലാന്റ്സ് കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളിതേ ഒരു മഴയായിട്ട് പുതുശ്ശേരി ഗാർഡൻസിൽ നമ്മുടെ ഇവിടെ എല്ലാവരും ചേച്ചി തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുകയാണ് മഞ്ചേച്ചി. അപ്പൊ എല്ലാവരും ആഗ്രഹമുള്ളവരൊക്കെ നേരിട്ട് വന്ന് ഞങ്ങളുടെ നഴ്സറി വിസിറ്റ് ചെയ്യുക, പ്ലാന്റ്സ് ഒക്കെ വാങ്ങി പോവാ കേട്ടോ. പ്ലാന്റ്സ് ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും നഴ്സറി ഒക്കെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോവാം അല്ലേ ചേച്ചി?
അതെ, നമുക്ക് കാണാനും കേൾക്കാനും എല്ലാം ഉണ്ട്.
അപ്പൊ
നമ്മളിവിടെ പുതിയതായിട്ട് ചെടികളും നിങ്ങളെയൊക്കെ വന്ന് സന്ദർശിക്കുന്നതാണ് നമുക്ക് സന്തോഷം.
ആ അപ്പൊ എന്തായാലും സീനിയറുടെ കളക്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ചേച്ചി സീനിയറുടെ ഒരു പ്ലാന്റ്സിന്റെ ഒരു ഇതൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞോളൂ, എന്താണ് അതിന്റെ കെയർ കാര്യങ്ങളെല്ലാം ഒന്ന്.
ആണ്ടെ, ഇതൊരു ഇത് വയലറ്റ് കളർ സീനിയാണ്. ഇത് അങ്ങ് പെർമനന്റ് ആയിട്ട് അങ്ങ് നിക്കത്തില്ല, എന്നാലും ഒരു മൂന്ന് നാലഞ്ച് മാസം നിൽക്കും. അത് കഴിയുമ്പോ ഇതിന്റെ ഒരു സീഡുണ്ട്, അത് ഉണക്കി വെച്ചിട്ട് നമ്മൾ ഇടാം. അങ്ങനെയാണ്.
അങ്ങനെയാണ്. അപ്പൊ ഇത് മഴ പെയ്യാ വെച്ച് ഒത്തിരി മഴ, കാരണം നമ്മൾ അങ്ങനെയാണ് വെച്ചേക്കുന്നുണ്ടല്ലോ.
ഒരുപാട് മഴവെള്ളം വീഴാത്തടത്ത് വെക്കുന്നതാണ് നല്ലത്.
മഴ നെരിപ്പിച്ച് ഇവിടെ നടക്കുന്നുണ്ട്, പക്ഷെ സൗണ്ട് ഒക്കെ കേൾക്കാലോ. അപ്പം എന്താ പറയാ, ആ നമ്മള് നേരിട്ടുള്ള മഴയിൽ വെക്കാതെ വീട്ടിലെ ഷെയ്ഡിലൊക്കെ നിങ്ങൾ വെക്കുക കേട്ടോ. അപ്പം നമുക്ക് കളേഴ്സ് ഒന്ന് നോക്കാം. വേണമെന്നുള്ളവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്തിടുക കേട്ടോ. ഓ പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കുക, എന്നാലേ പ്ലാൻസ് മാറ്റുള്ളൂ. അപ്പൊ ഇത് നല്ലൊരു ക്യൂട്ട് കളർ കേട്ടോ, സീനി നല്ല രസമുണ്ട് കാണാന്. ഇതിന്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന പ്ലാന്റ് തന്നെ. ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ട് വേറൊരു പോട്ടിലോട്ട് നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ മാറ്റിയും വെക്കാം. അതിന്റെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഇപ്പൊ പോട്ട് ഇതിൽ നിന്ന് ഇപ്പൊ മാറ്റണോ ചേച്ചി, എങ്ങനെയാണ്?
ഇപ്പൊ ഇത് ഉടനെ മാറ്റണ്ട, ഇതിൽ തന്നെ വെച്ചിരുന്നാൽ മതി. പിന്നെ മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം.
ആ അപ്പൊ കണ്ടല്ലോ. അപ്പൊ വെള്ളം നമ്മൾ രാവിലെ ഒഴിച്ചു കൊടുക്കണം.
ഉം.
വെയിലും ഇതിന് അത്യാവശ്യം വേണം. അപ്പൊ ഈ മഴക്കാലം ആയതുകൊണ്ട് വെയിലിന്റെ കാര്യത്തില് നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല.
വേണം.
ഇതിന്റെ ഷീറ്റിന്റെ താഴെ നല്ല ചൂടൊക്കെ കിട്ടും. അപ്പൊ കളർ നോക്കാം. ഇതൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ഒരു കളറ്, സൂപ്പർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ കളറ് കാണാൻ, കണ്ടല്ലോ. അപ്പൊ ഇതൊരെണ്ണം മോതിരം പോലെയൊക്കെ നമുക്ക് ഇടാൻ ചേച്ചി, കൊള്ളാം കേട്ടോ.
ഉം.
അപ്പൊ എന്താ ഈ ഒരു കളറ് കണ്ടല്ലോ, ഈ ഒരു കളറുണ്ട്. ഇതൊരു ക്യൂട്ടാ കാണാൻ. അപ്പൊ ഇത് കാണിച്ചതൊന്ന് ഓർത്ത് വെച്ചേക്കണേ ചേച്ചി. എനിക്ക് ചിലപ്പോ ചേച്ചി ഇപ്പൊ ഊട്ടിയിൽ നിൽക്കുവാണ്, പുതുശ്ശേരി ഗാർഡൻസ് എന്ന ഊട്ടിയിൽ നിൽക്കുവാണ്, തൊപ്പിയൊക്കെ വെച്ച്.
ഓ, ഊട്ടിയിൽ നിൽക്കുകയാണ് നമ്മള്.
ചേച്ചിക്ക് ഒരു കസ്റ്റമർ ഗിഫ്റ്റ് ചെയ്ത ഒരു ക്യാപ്പാ അല്ലേ ചേച്ചി?
അതെ, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കസ്റ്റമർ.
അപ്പൊ അതേ കണ്ടല്ലോ. അപ്പൊ ഇതൊരു കളറേ, ഇത് നല്ല രസമുണ്ട് ഇങ്ങനെ കാണിക്കാൻ. അതുകൊണ്ട് ഇങ്ങനെ മോതിരം പോലെ ഇരിക്കും, നല്ല ക്യൂട്ട്, നല്ല രസമുണ്ട്.
മോതിരം പോലെ ഇരിക്കുന്നു.
നിങ്ങൾക്ക് തന്നെ കാണുമ്പോ മനസ്സിലാവും ഫോട്ടോയിൽ എത്രത്തോളം വീഡിയോയില് ഭംഗിയുണ്ടെന്നൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല ക്യൂട്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ഇപ്പൊ ഊട്ടിയിൽ ഫ്ലവർ ഷോ നടക്കുന്ന സമയമാണ്. അപ്പൊ ഊട്ടിയിൽ പോകാൻ പറ്റാത്തവരൊക്കെ പുതുശ്ശേരിയിലേക്ക് വരിക, ഇവിടുത്തെ ഫ്ലവർ ഷോ കണ്ടിട്ട് മടങ്ങാം. എല്ലാവർക്കും തീർച്ചയായിട്ടും വരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു യെല്ലോ വന്നിട്ട് ഒരു യെല്ലോ യെല്ലോ വന്നിട്ട് ഒരു ഡാർക്ക് യെല്ലോ ഇങ്ങനെ ചുറ്റും വരുന്ന പോലത്തെ ഒരു ഇത്. ചേച്ചിയും കൂടെ കൊണ്ടുവന്ന് വെച്ചാൽ വീഡിയോ എടുക്കപ്പം എനിക്കിത് എടുത്ത് കാണിക്കൽ നടക്കത്തില്ല. പലപ്പോഴും കളേഴ്സ് ആർക്കും കറക്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതില്ല. ഇത് നമ്മൾ കാണിച്ചെന്ന് തോന്നുന്നു ചേച്ചി.
ഇത് ഇത് നമ്മൾ കാണിച്ചു.
കാണിച്ചത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചു ചേച്ചി, അപ്പൊ ചേച്ചിക്ക് കൺഫ്യൂഷൻ വരത്തില്ല.
അപ്പൊ നമ്മൾ ഇത് കാണിച്ചു.
അപ്പൊ ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചേച്ചിയും കൂടെ കൂട്ടിക്കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം തന്നെ ഇതാണ്. കാരണം ആരും ദയവ് ഇത് പിക്ക് ചോദിക്കരുതിനി. പിക്ക് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഫോട്ടോ ഞാൻ ഇവിടുന്ന് അത്യാവശ്യം ഞാൻ വീഡിയോ എടുക്കുന്ന വേറൊരു ഫോണിലാണ്, മെസ്സേജ് അയക്കുന്ന വേറെ ഒന്നിലാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിൽ കണ്ടിട്ട് ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം പ്ലാന്റ്സുകൾ വാങ്ങുക. കൊറിയർ ആണ്. കൊറിയർ ചെയ്യപ്പോഴത്തേക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം സഹിക്കും, അതൊന്നും കുഴപ്പമില്ല, നൂറ ധൈര്യമായിട്ട് അയച്ചോ എന്നൊരു കോൺഫിഡൻസ് ഉള്ളവർ മാത്രം പ്ലാന്റ്സ് വാങ്ങുക, അല്ലേ ചേച്ചി? അല്ലാത്തവര് ദയവേത്
നമ്മള് നല്ലതുപോലെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്.
അയക്കുന്നത്. പിന്നെ കൊറിയർ ആണ്, എന്തെങ്കിലും ഡാമേജ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് ആണ്. പിറ്റൂണിയൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഞാൻ. അപ്പൊ ഇത് നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ വളർത്തിയെടുക്കാം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം വാങ്ങാം. ചേച്ചി ഇത്രയും കളർ ഉള്ളല്ലേ?
ഇത്ര കളറാണ്
ഇത്ര ഈ ഈ ഒരു ഇത് കാണിച്ചില്ലല്ലോ ചേച്ചി, നമ്മൾ കാണിച്ചല്ലോ, ആദ്യം കാണിച്ചല്ലോ, കാണിച്ചല്ലേ.
വൈറ്റ് കാണും.
പിന്നെ വൈറ്റിന്റെ എന്നതാ ഇത് അടുക്ക് പോലെ വരുന്ന കേട്ടാ.
അതര അടുക്ക്
അടുക്കിന്റെ ഇതേ ഉള്ള ചേച്ചി,
ഇപ്പൊ അതുകൊണ്ട് ആണ്ട് ഇതാ അടുക്ക.
അത് അടുക്ക് തന്നെ.
എന്തടുക്ക മറ്റേ നമ്മൾ ആദ്യം കാണിച്ചത് ഒറ്റയുടെ സിംഗിൾ പെറ്റൽസ്.
ഈ അടുക്ക് തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
രണ്ട് മൂന്ന് ടൈപ്പുണ്ട്.
അപ്പൊ ഇതൊന്ന്
ഇനി ജറബറയും കൂടെ കാണിച്ചു.
ഇതെന്ത് ചേച്ചി കണ്ട ചേച്ചി? ഇത് നല്ല അടുക്കണ്ട.
ഇത് അത് എല്ലാം ഇത് തന്നെ ഒന്ന് തന്നെ. ഈ പൂ വിരിഞ്ഞു വരുമ്പോഴേ അടുക്കായി വരുന്നതാ.
ആ എന്തായാലും കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാന്, നല്ല രസം ചേച്ചി. എന്തൊരു ക്യൂട്ട്, മാഷാ അടിപൊളി കേട്ടാ. കണ്ണു വിടുന്നില്ലേ, അടിപൊളി രസം.
മാഷാ പറഞ്ഞു.
അത് തന്നെ. അപ്പൊ കൊള്ളാം അല്ലേ ചേച്ചി? അപ്പം ഈ പ്ലാന്റ്സ് സീനിയ വേണം എന്നുള്ളവർ എത്രയും വേഗം മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. അപ്പം വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക. താല്പര്യമുള്ളവർ പേയ്മെന്റ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. എത്രയാ റേറ്റ് എന്നൊക്കെ ഉള്ളത് കറക്റ്റ് പറഞ്ഞു തരും. വാട്സപ്പ് ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും സീനിയറുടെ പ്ലാൻസ് ഏതെങ്കിലും വേണം എന്നുള്ളവർ എത്രയും വേഗം തന്നെ മെസ്സേജ് ചെയ്ത് ഓർഡർ ഇടുക. മെസ്സേജ് ഞാൻ നോക്കിക്കോളാം. പ്ലാൻസ് ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊരു വേറെ കളർ കേട്ടോ. ഇതൊരു ചേച്ചി, ഇത് വേറൊരു കളർ ചേച്ചി, ഡാർക്കായിട്ട് വരുന്ന അടുക്ക് പോലെ വന്നിട്ട്
അത് ഇത് തന്നെ ഫാൻ ചെയ്യുന്നത്.
ഇത്രയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിൽ ഒരുപാട് പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കാം. അപ്പൊ സീനിയറുടെ ഒരു സെക്ഷനാണ് ഇപ്പൊ കഴിഞ്ഞത്. സീനിയർ പ്ലാന്റ് വേണമെന്നുള്ളവർ സീനിയർക്ക് വേണ്ടി മെസ്സേജ് ചെയ്യാം കേട്ടോ.